അങ്ങനെ നമ്മുടെ കപ്പ ലാസ്റ്റ് ചിക്കൻ ഇട്ടിട്ടുണ്ട്. വാവ്, അടിപൊളി
എങ്ങനെയുണ്ട്? കൊള്ളാവോ?
അടിപൊളി ടേസ്റ്റ്. അമ്മോ, ഇങ്ങനെയാണോ ഉണ്ടാക്കണമെന്നൊന്നും അറിയില്ല, പക്ഷെ ഉഗ്രൻ.
അപ്പ
ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Ambudus ഫാമിലിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു കിടിലൻ ഐറ്റം ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. കണ്ടവർക്ക് മനസ്സിലായി കാണും, പിടി കിട്ടിയോന്നറിയില്ല. കപ്പ വെച്ചിട്ടുള്ള ഐറ്റം തന്നെയാണ്. കുറേ നാളായിട്ട് ആഗ്രഹിക്കുകയാണ് ഈ ഐറ്റം കഴിക്കാനായിട്ട്. മമ്മിമ്മയ്ക്ക് ഇതിനെക്കുറിച്ച് ഒരു ധാരണയില്ല, ബട്ട് എനിക്ക് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും ഇന്ന് ആ കടമ്പ ഞങ്ങളെ നിറവേറ്റുകയാണ്. മമ്മിമ്മ എനിക്ക് ആ കടമ നിറവേറ്റി തരികയാണ്. ഇന്ന് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. എന്താണ് നമുക്ക് വഴിയെ കാണാം.
കപ്പ
അപ്പം ദാ ഗോയ്സ്, നമ്മളങ്ങനെ ഇന്ന് കപ്പ ബിരിയാണി ഉണ്ടാക്കാൻ പോവാണ്. നേരത്തെ കണ്ടില്ലേ, കപ്പൊക്കെ റെഡിയാക്കി സെറ്റാക്കി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതാ നമ്മൾ ഇതെന്താ ഇഡ്ഡലി കുക്കർ, ഇഡ്ഡലി പാത്രം.
അല്ലേ? ആ ഇതിൽ പാത്രം അല്ല,
ഇഡ്ഡലി പാത്രത്തിലേക്ക് കപ്പ ഇട്ടു കേട്ടോ. നല്ല വെളുവെളായിരിക്കുന്ന കപ്പ.
ആ ഇച്ചിരി അധികം വെള്ളം ഒഴിക്കണേ, എന്നാലേ ഇതിൻ്റെ കട്ടെല്ലാം പോകാൻ വേണ്ടിയിട്ട്.
ഓക്കെ, ഇതാ ഇത് എത്ര കപ്പ എടുത്തു മേമ?
കട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് സാധാരണ ഒന്നര കിലോ കപ്പ എടുത്തു.
ഒന്നര കിലോ കപ്പ. ഓക്കെ, ഒന്നര കിലോ കപ്പ. എനിക്ക് കപ്പ ബിരിയാണി കഴിച്ചോളാം ഭയങ്കരമായിട്ട് കൊതി. പക്ഷെ കപ്പ ബിരിയാണി ബീഫ് ഇട്ട് വെച്ചാലും നല്ലതെന്നാണ് എല്ലാവരും പറയണത്. പക്ഷേ എനിക്ക് ബീഫ് കൂട്ടിക്കൂടാത്തതുകൊണ്ട് ഇപ്പോൾ നമ്മൾ കോഴി ഇട്ടാണ് കേട്ടോ വെക്കണേ. അപ്പോൾ അങ്ങനെ ഇതാ കപ്പ ബിരിയാണിയുടെ കപ്പ ദാ ഇവിടെ അടുപ്പത്ത് വെച്ചു. ചിക്കനും അതിൻ്റെ സംഭവങ്ങളെല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ബീഫ് നമുക്ക് ബീഫ് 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 എന്താ അലർജി ഇല്ലേ?
ബീഫ് അലർജിയാണ്. അപ്പോൾ ഇതാ കപ്പ സെറ്റാക്കി വേവിക്കാൻ വെച്ചിട്ടുണ്ട്.
അപ്പൊ ഇനി അതിൽ ഉപ്പിട്ടിട്ടുണ്ടേ.
ഓക്കെ, ഉപ്പിട്ടിട്ടുണ്ടോ?
ആ ഇനി ഇച്ചിരി മഞ്ഞപ്പൊടി കൂടെ അത് ഇടാം കളറിന്.
ഓക്കെ, ഇതാ ഉപ്പിട്ട് വെച്ചേക്കാണ് കേട്ടോ. ഉപ്പും ഇട്ടു, വെള്ളം ഒഴിച്ചു, കപ്പ ഇട്ടു. ഇതാ ഇനി ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു കേട്ടോ, അതിൻ്റെ മഞ്ഞ കളറിന് വേണ്ടിയിട്ട്. ഓക്കെ, ഇനി നമുക്കിത് വേവിക്കാൻ വെക്കാം അല്ലേ മേമ?
ആ അത് വേവട്ടെ.
ഓക്കെ, അത് വേവട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ചിക്കനൊക്കെ റെഡിയാക്കി അതിൻ്റെ കൂട്ടുകളെല്ലാം റെഡിയാക്കി കൊണ്ടുവരാം. ഓക്കെ, അപ്പോൾ ഇതാ ഇത്ര തേങ്ങ ഇനി വറുത്ത് ചേർക്കാനാണല്ലേ മേമ? അപ്പോൾ നമ്മളിതാ തേങ്ങ വറുക്കാൻ പോവാണ് കേട്ടോ.
ഉം വറക്കണം. ഇത്ര ഇത്ര മതി.
ഓ, ഒരു മുറിയിലും കുറച്ച് എടുത്തിട്ടുള്ളൂ കേട്ടോ.
കുറച്ച് പകുതിയിലെ പകുതി, ഒരു മുറിയിലെ പകുതിയിലെയും പകുതി
ഒരു മുറിയുടെ പകുതിയുടെ പകുതി എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിനി നന്നായിട്ട് വറുത്ത് ഇതിനകത്ത് ചേർക്കാൻ വേണ്ടിയിട്ടാണല്ലേ?
വറുത്ത് പൊടിച്ച് ചേർക്കണം. ആദ്യം
വറുത്ത് പൊടിച്ച് ചേർക്കണം. ഓക്കെ, തേങ്ങ നന്നായിട്ട് മൂത്ത് ഓക്കെ വറുത്ത് പൊടിച്ച് ചേർക്കാനാണ് കേട്ടോ.
മൂത്ത് വരട്ടെ.
ഇനി തേങ്ങ നല്ലതായിട്ട് മൂത്ത് വരട്ടെ കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ കപ്പ ദാ നല്ലതായിട്ട് വെന്തുകൊണ്ട് തിളച്ചുകൊണ്ട് ഇരിക്കുകയാണ്. നല്ല വേവാവണം കേട്ടോ, നല്ല കുഴയണമല്ലോ കപ്പ ബിരിയാണി. ആ തേങ്ങ ഇവിടെ വറുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചിക്കനെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഇതാ ഉരുളി ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കപ്പ ദാ വെന്തുകൊണ്ടിരിക്കുകയാണ്. അയ്യോ പുക. നമ്മളതാ മരച്ചീനി കപ്പ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിത് ഒന്ന് കുത്തി ഉടയ്ക്കാൻ പോവാണ് കേട്ടോ.
കുത്തി ഉടച്ചു പോയി, ഇപ്പോഴേ കുത്തി ഉടച്ചു പോയി
ചൂടോടെ കുത്തി ഉടച്ചാൽ പെട്ടെന്ന് ഉടയും, അതുകൊണ്ട് നമ്മൾ ഒന്ന് കുത്തി ഉടയ്ക്കാണ് കേട്ടോ.
ഉടഞ്ഞിരിക്കും.
ഓഫ് ചെയ്യുമ്മ.
അപ്പോൾ വെന്തിട്ടുണ്ട് നന്നായിട്ട്. നമുക്കിത് കുത്തി ഉടച്ച് റെഡിയാക്കി എടുക്കാം. കുറച്ചെടുത്ത് കഷ്ടപ്പാടാണ്, എന്നാലേ നമുക്ക് കപ്പ ബിരിയാണി കഴിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നമ്മൾ എത്ര കഷ്ടപ്പെട്ടായാലും നമ്മളിത് റെഡിയാക്കി എടുക്കും.
അമ്മൂനായിരുന്നു കപ്പ ബിരിയാണി തിന്നാൻ മേത്തത്.
എത്ര കഷ്ടപ്പെട്ടാലും ഏ
കുറേ നാളായി ഞാൻ കഴിച്ചത് കോളേജിലെ ഫുഡ് ഫെസ്റ്റിൻ്റെ അന്നാണ് പിള്ളേരുണ്ടാക്കിയിട്ട്. അതിന് ശേഷം ഇന്ന് വരെ കഴിച്ചിട്ടില്ല. അപ്പം എന്തായാലും
ഞങ്ങളിത് കഴിച്ചിട്ട് ആദ്യമായിട്ട് ഉണ്ടാക്കിയത്.
ഇല്ല, അന്ന് അവ ഇല്ല, കൊണ്ടുവന്നു.
ഏയ് ശ്യാമയെ കൊണ്ട് കൊടുത്ത് ഞാൻ മമ്മിമ്മ തന്നില്ല, ബീഫായോണ്ട്.
പക്ഷെ മമ്മി തിന്നില്ല, ബീഫായോണ്ട്.
ഞാനും അന്ന് ഇച്ചിരി കഴിച്ചോളൂ, കാരണം അത് ബീഫായിരുന്നു കേട്ടോ.
ഞാൻ കഴിച്ചു.
ബീഫ് അമ്മ കഴിക്കത്തില്ല, ശ്യാമയ്ക്ക് പിന്നെയും പറ്റും.
ആ ഇപ്പ വന്ന് കഴിക്കോട്ടിട്ട് ഇന്നലെ ഞാൻ കല്യാണത്തിന്റെ ബീഫ് തിന്നപ്പോ എനിക്ക് കുഴപ്പമില്ല.
അപ്പം ഇനി അമ്മ ബീഫ് കഴിക്കും.
അപ്പൊ ഞാൻ ഇനി ബീഫ് മേടിച്ച് കഴിക്കുന്നതാണ്.
അപ്പോൾ നമുക്കിതൊന്ന് റെഡിയാക്കി എടുത്തിട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ നമ്മളെ കപ്പ ഞാൻ ഉടച്ച് റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ചിക്കൻ കഴുകി
പിന്നെ ഇതാ ചിക്കൻ കഴുകി മമ്മിമ്മ കഴുകിക്കൊണ്ടേ ഇരിക്കുന്നു. ഇതാ ചിക്കൻ വെക്കാനുള്ള ഉരുളിയും നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ റെഡിയാക്കാം. അപ്പം നമ്മൾ ഇതാ ചിക്കൻ റെഡിയാക്കാൻ വേണ്ടിയിട്ടല്ലേ അമ്മിമ്മ ഉരുളി വെച്ചു, എണ്ണ ഒഴിച്ചിട്ടുണ്ട്.
എണ്ണ ചൂടാ എണ്ണ ചൂടാ.
ഇതാ കടു ഇട്ടു കേട്ടോ. കടു ഇട്ട് പൊട്ടിക്കുകയാണേ. ഇത് ചിക്കൻ റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കുറേ നാളായി ആഗ്രഹിക്കുന്നു കപ്പ ബിരിയാണി. അപ്പോൾ ഇന്ന് മമ്മിയമ്മ കപ്പ ബിരിയാണി വെച്ച് തരികയാണ്.
പണ്ട് പണ്ടൊക്കെ കപ്പ വേറെ കറി വെക്കും, ഇരി ഇറച്ചി വേറെ വെക്കും. ഞങ്ങൾ ഒരുമിച്ച് കുഴച്ച് തന്നെ തിന്നും.
ഇപ്പം അത് ഒരുമിച്ച് വെക്കുന്നതാണ് കപ്പ ബിരിയാണി, മനസ്സിലായോ?
ഇപ്പൊ അതിനെ ഒരു ചട്ടിയിലിട്ട് കുഴയ്ക്കുമ്പോ
മമ്മിയമ്മയ്ക്ക് അറിഞ്ഞൂടാ കേട്ടോ, ഫസ്റ്റ് ട്രൈ ആണ്. മമ്മിയമ്മ ആദ്യമായിട്ടാണ് വെക്കണേ. മമ്മിയമ്മയുടെ ഒരു ഊഹാപോഹം കണക്ക് മമ്മിയമ്മ വെക്കുകയാണ് കേട്ടോ.
ഊഹാപോഹം. അത് തന്നെ എനിക്ക് അറിഞ്ഞൂടെ.
ആദ്യമായിട്ട് മമ്മിയമ്മ വെക്കുകയാണ്. ബട്ട് കൊള്ളാമോ ഇല്ലേന്ന് ഞാൻ എന്തായാലും കറക്റ്റ് ഒപ്പീനിയൻ പറയുന്നതാണ്. ഇതാ വറ്റൽമുളക് ഇട്ടിട്ടുണ്ട് കേട്ടോ. കടു ഇട്ടു, വറ്റൽമുളക് ഇട്ടു, ഇതാ കരിവേപ്പില ഇട്ടു.
ഓ, കറിവേപ്പില ഉടക്കേണ്.
വാവ്.
അത്
ഇതാ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും ഇട്ടു കേട്ടോ. അപ്പോൾ എണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു, വറ്റൽമുളക് ഇട്ടു, കരിവേപ്പില ഇട്ടു, ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചിരുന്നതാണ്. അരച്ച് പേസ്റ്റ് ആക്കിയതല്ല, ജസ്റ്റ് ചതച്ച് വെച്ചേക്കുന്നതാണ്, അതും ഇട്ടു. ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ട് മൂത്ത് നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ഇനി എന്താ അമ്മ?
അതിലേക്ക് ഈ അരിഞ്ഞു വെച്ച സവാള ഇട്ട്
സവാള ഒരു മൂന്ന് സവാള ഉണ്ട് കേട്ടോ. ഒരു മൂന്ന് സവാള കുഞ്ഞായിട്ട് നൈസായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്.
അതും കൂടെ ഇട്ട് കുഴ അതും കൂടെ വഴറ്റും.
അതും കൂടെ ഇടാൻ പോവാണേ.
ഞങ്ങളിങ്ങനെ അറിയാൻ വയ്യാതെ ഉണ്ടാക്കണ ഈ കപ്പ അറിയാവുന്നവർ
നിങ്ങൾ നന്നായിട്ട് അറിയാവുന്നവർ അതിൻ്റെ റെസിപ്പീസ് ഒന്ന് കമന്റ് ബോക്സിൽ ഇടേണ്ടതാണ്.
ആ മമ്മിയമ്മയ്ക്ക് എല്ലാം അറിയാം അറിയാന്ന് പറഞ്ഞെങ്കിലും ഈ സംഭവം അത്ര
അറിഞ്ഞൂടാ.
ബാക്കിയുള്ള എല്ലാമൊക്കെ ചെയ്യും, പക്ഷെ ഇത് എനിക്കത്ര വയ്യ, അറിയില്ല. അപ്പൊ
അറിയില്ലാത്ത മമ്മിമ്മ അറിയില്ല എന്ന് തന്നെ പറയും അല്ലേ മമ്മിമ്മ?
എന്നെ അറിയാൻ വയ്യാത്ത അറിയില്ല എന്നല്ലേ പറയുള്ളൂ.
ഇത് മമ്മിമ്മ
അപ്പൊ ഈ ഒരു വിഷയം ഇങ്ങനെയൊന്നും അല്ലെങ്കിൽ അത് പറഞ്ഞു
അത് പറഞ്ഞു തരിക. കമന്റ് ബോക്സിൽ അറിയാവുന്ന എല്ലാ വീട്ടമ്മമാരും അടിപൊളിയായിട്ട് കപ്പ ബിരിയാണി ഉണ്ടാക്കുന്ന എല്ലാ അമ്മമാരും കമന്റ് ബോക്സിൽ അതിൻ്റെ റെസിപ്പീസ് ഒന്ന് ഇട്ട് തന്നാൽ പറഞ്ഞു തന്ന് നമ്മൾ വീണ്ടും ട്രൈ ചെയ്യുന്നതാണ് അല്ലേ അമ്മിമ്മ?
എനിക്കും കൂടെ പറഞ്ഞു തരും. അത് തന്നെ.
അതന്നെ. ഇത് മമ്മിമ്മയുടെ ഊഹാപോഹത്തിലുള്ള കപ്പ ബിരിയാണിയാണ് കേട്ടോ. അപ്പൊ എന്തായാലും ഇത് സവാള ഒന്നിനി വഴണ്ട് വരണം അല്ലേ അമ്മിമ്മ? ഓക്കെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പൊ ഇത് ആവശ്യത്തിന് ഉപ്പിടാണ് കേട്ടോ.
കപ്പയ്ക്ക് കപ്പയ്ക്ക് ഉപ്പിട്ടിട്ടുണ്ട്, അതുകൊണ്ട്
ആ കപ്പയ്ക്ക് ഉപ്പിട്ടിട്ടുണ്ട്. അപ്പം ഇത് ചിക്കന് വേണ്ടിയിട്ടാണ്, ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടു കേട്ടോ. അപ്പൊ സവാള ഒരുവിധം സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് കൊച്ചുള്ളി ഇടാം അല്ലേ?
ആ കൊച്ചുള്ളി അത് ഇടാം.
ചെറിയ ഉള്ളി കേട്ടോ കേട്ടോ.
അതും കൂടെ ഒന്ന് വാടട്ടെ.
ഓക്കെ, അതാ നൈസായിട്ട് രണ്ടായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ കൊച്ചുള്ളി. അതും കൂടി ഇടുകയാണ്. ഇതൊന്ന് ഒതുക്കി വെച്ചിട്ട് നമുക്ക് അത് ഇട്ടൊന്ന് സെറ്റാക്കി എടുക്കാം. അതും കൂടെ ഒന്ന് സെറ്റായി വരട്ടെ അല്ലേ അമ്മേമ്മ? അപ്പോൾ ഇതാ നമ്മുടെ ചെറിയ ഉള്ളി നല്ലതായിട്ട് വാടി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മസാലകൾ ചേർക്കാം അല്ലേ അമ്മേമ്മ? ഓക്കെ, പൊടികൾ ചേർക്കാം.
പൊടി ചേർക്കാം. ആദ്യം ചേർക്കണം മല്ലിപ്പൊടിയാണ്.
ഓക്കെ, ആ
ഇത് കാരണം മല്ലിപ്പൊടിയൊക്കെ പുറത്തുനിന്ന് മേടിച്ചതാണ്, നമ്മൾ പിന്നെ വറുത്ത് പൊടിച്ചതല്ല.
ഓക്കെ
വറുത്ത് പൊടിക്കണമെങ്കിൽ നമുക്കിത് വറുത്തതാണല്ലോ എന്നൊരു വിശ്വാസമുണ്ട്. രണ്ട് സ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം.
ഓക്കെ,
രണ്ട് അതൊന്ന്
മല്ലിപ്പൊടി ചേർത്തു.
അതൊന്ന് ആ എണ്ണയിലൊന്ന് മൂത്ത് വരട്ടെ. ചൂടുകാലമായിട്ട് കുറച്ച് മുളക് പൊടിയല്ലേ വേണ്ടത്. ഇത് കാശ്മീരി അല്ല, ആ എരിവുള്ള മുളക് പൊടിയാണ്.
മുളക് പൊടി എരിയുള്ളതാണ് കേട്ടോ. മുളക് പൊടി ചേർത്തു.
അതും ആ എണ്ണയിൽ കിടന്നൊന്ന് പച്ചമണം മാറി വരട്ടെ. കപ്പയിൽ ഇട്ടിട്ടുണ്ട്. ഇനി ഇറച്ചിക്ക് വേണ്ടുന്ന മഞ്ഞൾപ്പൊടി
മഞ്ഞൾ, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇട്ടു കേട്ടോ.
പിന്നെ എല്ലാം കൂടെ ഒന്ന്
വേറെ ശബ്ദങ്ങളൊക്കെ കേൾക്കുന്നുണ്ടെങ്കിൽ അത് അമ്പുടുസും അമ്മയായിട്ടുള്ള യുദ്ധങ്ങളാണ് കേട്ടോ.
നമുക്ക് ചിക്കൻ ഇതിനകത്ത് കൊണ്ടിടാം.
ഇടാം. ഓക്കെ, മസാലകളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ഇടാൻ പോവാണേ. ആക്കി വെച്ചേക്കുന്ന വാവ്, ഇതാ കഴുകി വൃത്തിയൊക്കെ റെഡിയാക്കി വെച്ചേക്കുന്ന ചിക്കൻ നമ്മൾ അതിൻ്റെ അകത്തോട്ട് ഇട്ടു കേട്ടോ.
ചിക്കൻ
ആ മസാലയിലോട്ട്.
ഓക്കെ, ഇപ്പം നമ്മൾ വെള്ളം ഒഴിച്ചിട്ടില്ല, ഇതിൽ നിന്ന് വെള്ളം ഇറങ്ങും. അത് കഴിഞ്ഞിട്ട് ഇതൊന്ന് വെന്ത് വാടി വരുമ്പോഴത്തേക്ക് നമുക്ക് വെള്ളം ആവശ്യത്തിന് ചേർക്കാം കേട്ടോ. അപ്പം എന്തായാലും നമ്മൾ ചിക്കൻ ഒന്ന് സെറ്റായിട്ട് വരട്ടെ. അപ്പം നമ്മുടെ ചിക്കൻ ദാ ഈ പരുവായിട്ടുണ്ട് കേട്ടോ. ഇത്ര ആയിട്ടുണ്ട് നമ്മുടെ ചിക്കൻ.
ഇനി അര
ഇതാ നമ്മുടെ തേങ്ങ വറുത്ത് വെച്ചിരുന്ന തേങ്ങയില്ലേ, അത് നമ്മൾ നന്നായിട്ട് പേസ്റ്റാക്കി അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതും കൂടെ ചേർക്കണം.
വേവുമ്പോൾ
നന്നായിട്ട് വേകുമ്പം അതും കൂടെ ചേർക്കണം കേട്ടോ.
തരിതരിയായിട്ടുള്ള കുരുമുളക് പൊടി.
ഓക്കെ, ഇത് തരി തരിയായിട്ടുള്ള കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ടേ.
അത് മതി.
മതി മതി മതി, എനിക്ക് ഭയങ്കര എരി, എനിക്ക് പേടിയാണ്, അതുകൊണ്ടാണ്.
ശരി, അല്ലെങ്കിൽ ഇപ്പം ചൂട് കാലമല്ലേ.
എരി അത്രയ്ക്ക് വേണ്ട കേട്ടോ. കുരുമുളക് പൊടി ഇട്ടു.
പിന്നെ ചിക്കൻ മസാല ഒഴി ഇടുന്നുണ്ട്, അതുകൊണ്ട് മസാല
ഇത്ര ഗരം മസാല കേട്ടോ. കുരുമുളക് പൊടി ഇട്ടു, ഗരം മസാല ഇട്ടു. അപ്പോൾ നമ്മുടെ ചിക്കൻ അവിടെ റെഡിയായി അടിപൊളിയായിട്ടുണ്ട്. ദാ മല്ലിയില ഇടുകയാണ് കേട്ടോ, ഡെക്കറേഷന് വേണ്ടിയിട്ട്.
അല്ല,
അത് മാത്രമല്ല മല്ലിയിലയുടെ ടേസ്റ്റ് വേറൊരു വൈബാണ്. അപ്പോൾ മല്ലിയില ഇട്ടിട്ടുണ്ട്. നമ്മുടെ ചിക്കന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതാ കപ്പ ഇവിടെ ഈ കുഞ്ഞു കുഞ്ഞായിട്ട് നല്ല ഇടിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ആ ആ തേങ്ങ വറുത്ത് വെച്ചും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ.
ഇതിലാ തേങ്ങ വറുത്ത് വെച്ചില്ലേ, അത് ഇതിനകത്തോട്ട് ഒഴിച്ച് ആ ചേർത്ത്, അതാണ് ആ പിന്നീട് ആ വെള്ളത്തിൻ്റെ
ആ അതും കൂടി ചേർത്ത് ചിക്കൻ മസാലയും ചേർത്തിട്ടുണ്ട്. തേങ്ങ വറുത്തതും ആ അരച്ച ചിക്കൻ മസാല, തേങ്ങ അരച്ചതും പിന്നെ ചിക്കൻ മസാലയും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ.
ഇടട്ടല്ലേ.
അങ്ങനെ നമ്മുടെ കപ്പ ലാസ്റ്റ് ചിക്കൻ ഇട്ടിട്ടുണ്ട്. വാവ്, അടിപൊളി, സൂപ്പർ. ഇനി ഇതെങ്ങനെ എങ്ങനെയുണ്ടമ്മ? കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ?
തിന്നോക്കിയാലോ അതാണ് ഇപ്പോഴത്തെ നെപ്പൂടെ
മമ്മിയമ്മയുടെ ആദ്യത്തെ പരീക്ഷണമാണ്. കൊള്ള,
ഇത് പരി ഇത് പരീക്ഷണമെന്ന് തന്നെ പറയണം, കാരണം എനിക്കറിയില്ല.
ഇത് പരീക്ഷണം അറിയില്ല.
ഇത് നിങ്ങൾ ഇങ്ങനെ അല്ലെങ്കിൽ ആ വിവരം എനിക്ക് എങ്ങനെയാണെന്ന് അറിയിക്കണം.
കമന്റ് ബോക്സിൽ കൂടെ അറിയിക്കേണ്ടതാണ് എത്ര എത്ര വെച്ച് എങ്ങനെയൊക്കെ ഉണ്ടാക്കണോന്നുള്ളത് കേട്ടോ.
അപ്പോഴേ ഞാൻ നല്ല അതേ കേട്ട അതുപോലെ നല്ലപോലെ ഉണ്ടാക്കാം.
നല്ല പോലെ ഉണ്ടാക്കാം. അതന്നെ.
അല്ലാതെ
അപ്പൊ നമ്മുടെ ഇനി നമുക്കിതൊന്ന് സെറ്റാക്കി വരണ്ട് വരണം.
നമ്മൾ പിച്ച വെച്ച് വരണതേ ഉള്ളൂ
അത് തന്നെ നമ്മള് കപ്പ ബിരിയാണിയിൽ പിച്ച വെച്ച് വരുന്നതേ ഉള്ളൂ.
കപ്പ ബിരിയാണി.
അപ്പൊ ഇനി നമുക്കിതൊന്ന് ഇളക്കി സെറ്റാക്കി അടിപൊളിയാക്കി എടുക്കാം. അപ്പൊ നമ്മുടെ കപ്പ ഇറച്ചിയൊക്കെ നല്ലപോലെ പിടിച്ച് സെറ്റായിട്ടുണ്ട്.
നല്ലപോലെ കിടക്കും. അപ്പൊ ഇനി തീ ഓഫാക്കാം, ചെറിയ തീ പറ്റാതെ കപ്പയിൽ പിടിച്ചോളൂ.
കുറച്ചുകൂടെ പറ്റണ്ടേ? പിടിച്ചോളൂ അല്ലേ? ഓക്കെ, ഇതാ സെറ്റായിട്ടുണ്ട്.
ഇപ്പൊ തീ അണച്ചതാ.
ഇനി നമുക്ക് കഴിക്കുന്നത് കാണാം കേട്ടോ. ദാ തീ അണയ്ക്കാൻ പോവാണേ. അടിപൊളിയായിട്ടുണ്ട്.
ഇനി എന്തായാലും നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നത് കാണാം കേട്ടോ, അല്ലേ അമ്മമ്മ?
അതാണ്.
ഓക്കെ. അപ്പോൾ അതാ നമ്മുടെ Ambudus ഇവിടെ കിടന്നിട്ട് യുദ്ധം കാണിക്കാനുട്ടോ. അപ്പോൾ നമ്മുടെ ഇതാ കപ്പ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾ എടുത്തോണ്ട് വന്ന് സലാഡുണ്ട്, മാങ്ങാച്ചാറുണ്ട്, വെള്ളമുണ്ട്, മമ്മിയമ്മയുണ്ട്, ശ്യാമയുണ്ട്, ഞാനുണ്ട്. അപ്പോൾ അതാ സൂപ്പറായിട്ട് അമ്മ കഴിച്ചു നോക്കട്ടെ. കൊള്ളാമെങ്കിൽ കൊള്ളാന്ന് പറയാവൂ, ഇല്ലെങ്കിൽ ഇല്ലാന്ന് പറയണേ. എങ്ങനെയുണ്ട്?
കൊള്ളാം, സൂപ്പറുണ്ട്.
സൂപ്പറായിട്ടുണ്ടോ? അതാ സൂപ്പറായിട്ടുണ്ട്.
ഒരു ഏഹ്, അഞ്ച് രണ്ട് കഷ്ണം അഞ്ച് തേങ്ങയും കൂടെ വറുത്തിടണമായിരുന്നു.
ഓക്കെ, എന്നാ സൂപ്പറായനല്ലേ?
അതെനിക്ക് ഞാൻ മറന്നുപോയി, അതെനിക്കറിയില്ല.
അപ്പോൾ ഞാൻ കഴിച്ചു നോക്കട്ടോ.
ഇനി ചെയ്യുമ്പോൾ നല്ല രീതിയിൽ ചെയ്യണം. അപ്പൊ കമന്റ് വരണ എങ്ങനെയാണെന്ന് നോക്കട്ടെ, എന്നിട്ട് അതേപോലെ ചെയ്യാം.
നല്ല ചൂടുണ്ട്.
ആ എന്തോ തലയും കുത്തി കിടക്കണം.
എങ്ങനെയുണ്ട്? കൊള്ളാവോ?
അടിപൊളി ടേസ്റ്റ്. അമ്മോ, ഇങ്ങനെയാണോ ഉണ്ടാക്കണമെന്നൊന്നും അറിയില്ല, പക്ഷെ ഉഗ്രൻ.
അപ്പ
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോക്ക് ലൈക്ക് ഷെയറും കമൻറ്റും ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ bye bye.
Bye bye.